Hi bro, hi. Name?
Sharan.
Sharan. അപ്പോൾ ദേ നമ്മൾ ഈ ചേട്ടൻ വീട്ടോട്ട് ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ, ചായ കുടിക്കാനായിട്ട്. ടീ ഇതന്നെ കിലോമീറ്റർ?
1
1 കിലോമീറ്റർ. അപ്പോൾ 1 കിലോമീറ്റർ പോവാണെങ്കിൽ ദേ ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ദേ നമ്മൾ പതുക്കെ പുറകെ പോവാണ് കേട്ടോ. ദേ ചാർലിയും മച്ചാനൊക്കെ ദേ പുറകെ ഇരിപ്പുണ്ട് കേട്ടോ. പോവാം നമുക്ക്. അപ്പോൾ നമ്മളിത് ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ റെസ്റ്റ് എടുക്കുമായിരുന്നു കേട്ടോ. ഓക്കെ, പതുക്കെ ചേട്ടൻ്റെ പുറകെ പോവാം കേട്ടോ. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ പോവാണെങ്കിൽ വീട്ടിലെത്തും. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് എനിക്ക് കൂടുതലും ഇങ്ങനെ ആൾക്കാർ വീട്ടോട്ട് വിളിക്കൊണ്ട് പോയിട്ട് ഭക്ഷണമൊക്കെ തരാറുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം അത് നടക്കുമെന്ന്. മുമ്പ് സൈക്കിളായത് കാരണം എല്ലാവരും വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പതുക്കെ പോകുന്ന കാരണം ബൈക്കിലും കുഴപ്പമൊന്നുമില്ല. പഴയ സ്നേഹം എല്ലാവർക്കും അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്കറിയത്തില്ല. അവിടെ നിന്നൊക്കെ ഒരുപാട് ആടുകളൊക്കെ നടന്നു വരുന്നുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം വൈകുന്നേരം 5 മണിയൊക്കെ കഴിഞ്ഞു.
ಬರ್ತಾ ಇದ್ದಾನೆ ನನ್ನ ಫ್ರೆಂಡ್ ಬರ್ತಾನೆ.
ഫ്രണ്ട്, ഒരു friend. Hi hi bro, name എന്നാ?
Hi. Hi. ಹಾಂ, ninth.
Name name Salman.
Name Salman.
ഒരുപാട് ആടുകൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. ചാർലിയുടെ പുറകിൽ നല്ല ബഹളമാണ്. മറ്റേയാൾ പേടിച്ചിരിക്കുവാണ് കേട്ടോ ചാർലിയുടെ വ്യത്യാസം കണ്ടിട്ട്. അപ്പോൾ അതേ നമ്മൾ വേറൊരു ചെറിയൊരു വഴിയിലോട്ട് കയറുവാണ് കേട്ടോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങോട്ടേക്കൊക്കെ വരുന്നത്. ഞാൻ ജീവിതത്തിൽ ഒരിക്കലും വിചാരിച്ചിട്ടുമില്ല ഈ ഒരു വഴി വരുമെന്ന്. എന്തൊക്കെയോ സംഭവിക്കുന്നു. അപ്പം ആ ചേട്ടൻ, അപ്പോൾ നമ്മൾ വീണ്ടും വേറൊരു റോഡിലോട്ട് കയറി കേട്ടോ. ഇവിടെ എവിടെയോ ആണ് ചേട്ടൻ്റെ വീട്. അപ്പോൾ അതേ നമ്മൾ കുറച്ച് വീടുകളൊക്കെ ഉള്ള ഒരു സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ നിന്ന് ഇനി എങ്ങോട്ടേക്കാണാവോ? ആ അതെ, താഴോട്ടൊക്കെ പോയി. നമ്മൾ ഇറക്കി കഴിഞ്ഞാൽ പണി പാടുവോ? ഇറക്കി നോക്കാം. ഈശ്വരാ. ഓക്കെ, ഇവിടെയാന്ന് തോന്നുന്നു കേട്ടോ ചേട്ടൻ്റെ വീട്. ആഹാ, കുറേ പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. Hi, your home. അപ്പോൾ അത് ഇതാണ് കേട്ടോ ചേട്ടൻ്റെ വീട്. ഇതേ ഒരുപാട് പശുക്കളും. ഓ, ചാർലി കാണുമ്പോൾ തന്നെ ബഹളാക്കുന്നുണ്ട്. ദേ തൊട്ടപ്പുറത്തന്നെ വേറൊരു വീട് കാണുന്നുണ്ട് കേട്ടോ. ഇതേ ഒരുപാട് ആടുകളൊക്കെ ഉണ്ട്. ചെമ്മരിയാടാണ് കേട്ടോ, ഓടി വരുന്നുണ്ട് കേട്ടോ ഇങ്ങോട്ട്.
ചാർലി ഇതേ ബഹളമാക്കുന്നുണ്ട്. ഇതേ കുഞ്ഞനെ ഇവിടുന്ന് എത്തി വലിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ. അതേ പശുവും കൂടാണ് കേട്ടോ ഇത്. 1 2 3 പശുക്കളുണ്ട്. ഓ മൂന്നല്ല കേട്ടോ, ഇവിടെ ഒരുപാടുണ്ട്. വലിയ ഫാം പോലെയാണ് കേട്ടോ. ഇതേ ഒരുപാടുണ്ട്. 1 3 4 5 6 7 8 9 9 പശുക്കളുണ്ട് കേട്ടോ.
ವಾ ಇನ್ನು ಅಲ್ಲಿ ನಾಲ್ಕಿದಾವೆ, ಅಲ್ಲಿದ್ದಾವೆ.
അവരുടെ വൈക്കോൽ. ആ 4. ഓ അതെയോ, 4 വേറെ എവിടെയോ കെട്ടിയിട്ടുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇത് ഇവിടെ ആടിൻ്റെ കൂടാണ് കേട്ടോ ഈ കാണുന്നത്. അതുപോലെ തന്നെ കുറേ കോഴികളും. എന്നെ അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. ചാർലി അവിടെ നിന്ന് പശുവിനെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതേ ബ്രോ നമുക്ക് ഇതൊക്കെ തുറന്നൊക്കെ തരുന്നുണ്ട് കേട്ടോ. അടിപൊളി. ഇതേ ഇവിടുത്തെ ആട്ടും കൂടാണ്. അടിപൊളി, സൂപ്പറാ. ബ്രോയുടെ സൈക്കിളാണോ? അപ്പം ബ്രോയുടെ സൈക്കിളാണ് കേട്ടോ, ഉപയോഗിക്കാറില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അടിപൊളി. അപ്പോൾ നല്ലൊരു സ്ഥലം എന്ന് പറയാം കേട്ടോ. ഫുള്ള് കൃഷിയും കാര്യങ്ങളായിട്ട്. ബൈ. അപ്പോൾ ആട് കഴിക്കുന്ന എന്തോ ഒരു ചെടിയാണ് കേട്ടോ ഇവിടെ ഇവർ നട്ടു വച്ചേക്കുന്നതാണ്. അപ്പോൾ അതെ നമുക്ക് ഇരിക്കാനായിട്ട് ബ്രോ കസേരയൊക്കെ ഇട്ട് വെച്ചോ. Thank you. അപ്പോൾ ഈ ചേട്ടൻ്റെ ചേട്ടൻ നമ്മൾ കേരളത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അത് എൻ്റെ നാട്ടിൽ തന്നെ കണ്ണൂരാണ് ബ്രദർ. അപ്പോൾ ബ്രോയുടെ അമ്മയാണ്. നെയിം എന്ന്
ಹೆಸರು
ಮಂಜುಳಾ.
മഞ്ജുള. അപ്പോൾ മഞ്ജുള എന്നാണ് കേട്ടോ പേര്. Thank you.
ಅದು ಊಟ ಏನ್ ತಿಂತೈತಿ?
ആ
ಊಟ
ಫುಡ್ಡು, ಡಾಗ್ ಫುಡ್ ಎಲ್ಲ
എല്ലാം ആ
ನಾವು ತಿನ್ನೋದು.
ನಾಟಿನೇ ಕಣಮ್ಮ ಅದು.
ಹ್ಮ್, ಅದೇನೆ ನಮ್ ನಾಯಿನೂ ಇದೆ.
അപ്പം നല്ല ചൂട് ചായയാണ് കേട്ടോ. അപ്പോൾ അതെ നമ്മളെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അടിപൊളി സ്ഥലം, ഒരു രക്ഷയുമില്ല. അപ്പോൾ അതേ നമ്മൾ തൊട്ടിപ്പുറത്തുള്ളൊരു വയലിലേക്ക് വന്നു കേട്ടോ. ഇവിടുത്തെ ഒരു അടിപൊളി സ്ഥലമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതേ ഇവരുടെ പശുക്കളാണ് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പുല്ല് കഴിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നേരത്തെ പറഞ്ഞത് 4 പശുക്കൾ വേറെ എവിടെ ഉണ്ടെന്ന്. അടിപൊളി. ഫുൾ കിളികളുടെ ശബ്ദമൊക്കെയാണ്, ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാവും. അപ്പോൾ അതേ ബ്രോ പശുവിനെ അഴിച്ചു കേട്ടോ. പശുവിനെ അഴിച്ചിട്ട് കൊണ്ടുവരുവാണ്.
ആ, അപ്പോൾ അതേ ചാർലിയും ചെറുതും കൂടി കുറച്ച് കുറച്ച് പശുവിനൊക്കെ പേടിപ്പിച്ചു കേട്ടോ. അയ്യോ, ദേ പശുക്കളൊക്കെ ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുവാണ്. മിണ്ടാതിരിയടേ. ദേ അപ്പോൾ ദേ നമ്മളിവിടുന്ന് പതുക്കെ ഇറങ്ങുവാണ്. നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ മാങ്ങയൊക്കെ തന്നെ കേട്ടോ. Thank you bro.
ಅವ್ರು ವಿಡಿಯೋದಾಗ ಹೇಳ್ತಾರೆ.
Okay okay, bye അമ്മ. ഓക്കെ, അപ്പോൾ നമ്മളെ വഴി കാണിക്കാൻ വേണ്ടി ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. നമുക്ക് പതുക്കെ പുറകിലെ പോവാം.